അപ്പോൾ ഈ പ്രാവശ്യത്തെ കടച്ചക്ക വിളവെടുപ്പ് കഴിഞ്ഞിട്ടോ. ഈ പ്രാവശ്യം സാധനം കുറവേനു. കുറേ ഞാൻ കൊണ്ടുപോയിട്ട് പച്ചക്കറി കടയിൽ കൊണ്ടുപോയി വിറ്റു. കുറേ ചീഞ്ഞ് പോവാണ്, മഴ കൂടുതലായിട്ട് കുറേ ചീഞ്ഞ് പോയി. അപ്പോൾ ഈ പ്രാവശ്യം ഏകദേശം കഴിഞ്ഞ പ്രാവശ്യത്തിൻ്റെ ഒരു പകുതിയേ കിട്ടിയിട്ടുള്ളൂ. കുറേ ആൾക്കാർക്ക് കൊടുത്തു ഞാൻ, അയൽവാസികൾക്കും കുറേ നമ്മളെ വീഡിയോ കണ്ടിട്ട് മെസ്സേജ് അയച്ചവർക്കൊക്കെ വീട്ടിലേക്ക് എത്തിച്ച് കൊടുത്തൊക്കെ ചെയ്തിരുന്നു. പിന്നെ ഇനി അടുത്ത വർഷം കുറച്ച് വളവും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഒന്നും കൂടി ഉഷാറാക്കി എടുക്കണം. ഓക്കെ, ഇത് തേങ്ങ കരച്ച് വറുത്തരച്ച് വെച്ചാൽ നല്ല ടേസ്റ്റാണെന്ന് അറിയട്ടോ. അതിന് തേങ്ങക്ക് വില കൂടിയോട് കൂടിയിട്ട് ആ പരിപാടി നിർത്തി. ഇപ്പോൾ ഉപ്പേരി വെച്ച് കഴിക്കലുണ്ട്. നല്ല സാധനമാണ്, നല്ല സംഭവം ആണിത്. ഏതായാലും ഈ പ്രാവശ്യം ഒരു 10-50 കിലോ 60 കിലോ ഒക്കെ കിട്ടിയിട്ടുള്ളൂ. ചെറിയ മരങ്ങളല്ലേ, മരം മൂക്കണിനനുസരിച്ചാണ് ഇത് കായ്ഫലം കൂടുക എന്നാണ് പറഞ്ഞിട്ട്. അപ്പോൾ അടുത്ത പ്രാവശ്യം നല്ലൊന്ന് ഉഷാറാക്കി വളവും കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റാക്കണം. ഇത് കണ്ടില്ലേ, ഒരു മരത്തിൽ 2 തയ്യാ വെച്ചിട്ടുള്ളത് കണ്ടോ. നല്ല പടർന്ന് പിടിച്ച് നല്ല ഉണ്ടായിട്ടുണ്ട്. ഈ ചെറിയ റോട്ടിലേക്ക് പോയ കൊമ്പുകളൊക്കെ ഒന്ന് വെട്ടി സെറ്റാക്കണം. 100-300 റുപ്യ കൊടുത്താൽ തൈകളൊക്കെ കിട്ടും കേട്ടോ. അങ്ങനത്തെ ചെറിയ 2 ഇലയും 3 ഇലയിലൊക്കെ നല്ല തൈ കിട്ടും. അപ്പോൾ അത് കൊണ്ടുപോയിട്ട് നട്ടാൽ നല്ല സ്ഥലമൊക്കെ ഉള്ളവർ ഇപ്പം നട്ട് കഴിഞ്ഞാൽ 2 കൊല്ലം കൊണ്ട് കായ്ക്കും ഇത്. ഇനിതാ ഒരു 5-6 കൂടി ഉള്ളൂ മരത്തുമ്മലാകെ മൊത്തം പറിച്ച് ഞാൻ. ഓക്കെ, ഈ പ്രാവശ്യം മഴ കൂടുതലായതുകൊണ്ട് വെള്ളം ഇറങ്ങിയിട്ട് വീണു പോവുക. അതുപോലെ തന്നെ പാഷൻ ഫ്രൂട്ടും ഫുള്ള് മഴ കൊണ്ട് ഫുള്ള് വള്ളിയൊക്കെ ദേ വലമ്മലേനൊക്കെ പോയി. ഇത് ഇങ്ങനെ തെഴുത്ത് വരണേ, ഇല മൊത്തം കൊഴിഞ്ഞുണ്ടോ, ഒക്കെ വള്ളിയാണ്, ഇല മൊത്തം കൊഴിഞ്ഞ് അങ്ങനെ പോയി. ഒരു കായ് ഇത് അതിൻ്റെ ഉള്ളിലുണ്ടായി. ഞാൻ എന്താവുമെന്ന് അറിയാൻ വേണ്ടി നിർത്തിയതാണ്. നല്ല വലിപ്പമുണ്ട് കേട്ടോ. എൻ്റെ ടൂൾസ് ഷെഡാ അത്, ടൂൾസ് ഷെഡാ അത്. അപ്പോൾ ആ ഷെഡിൻ്റെ ഉള്ളിൽ ഷീറ്റിൻ്റെ ഉള്ളിൽ പോയി നിൽക്കുകയാണെന്ന്. ഇതാണ് ഇതിൻ്റെ പൂവ്, നല്ല ഭംഗിയില്ലേ. അപ്പം ഞാൻ അടുത്ത പ്രാവശ്യം അത് ഒന്ന് പന്തലൊക്കെ ഇട്ട്, പൈപ്പ് ഇതാ കുറേ ഇവിടെ ഉണ്ട്, പന്തലൊക്കെ ഇട്ട് സെറ്റാക്കണം.